അടുത്തിടയ്ക്കാണ് പ്രിയദർശനും Mohanlal ഉം ഒന്നിക്കാൻ പോകുന്ന കാര്യം പറഞ്ഞുകൊണ്ട് Mohanlal തന്നെ ഒരു അഭിമുഖത്തിൽ എത്തിയത്. താൻ ചെയ്യാൻ പോകുന്ന അടുത്ത സിനിമകളെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അതിൽ പ്രിയദർശൻ സിനിമയും ഉണ്ട് എന്നാണ് Mohanlal പറഞ്ഞത്. പ്രിയദർശന്റെ നൂറാമത്തെ ചിത്രം മലയാളത്തിൽ ചെയ്യുന്നത് Mohanlal ആയിരിക്കുമെന്നുള്ള സൂചനകൾ Mohanlal നൽകിയപ്പോൾ അതിന് സ്ക്രിപ്റ്റ് ഒരുക്കാൻ പോകുന്നത് വിനീത് ശ്രീനിവാസനായിരിക്കും എന്ന ഒരു ചെറിയ റൂമർ വലിയ വാർത്തകളായി എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതൊന്നും സ്ഥിരീകരിക്കാറായിട്ടില്ല. എന്തായാലും Mohanlal ഉം പ്രിയദർശനും ഒന്നിക്കാൻ പോകുന്നു മറ്റൊരു ചിത്രത്തിനായി എന്നത് Mohanlal തന്നെ സ്ഥിരീകരിച്ച സംഭവമാണ്. എന്നാൽ പ്രിയദർശൻ ഇതുവരെ ചെയ്യാത്ത ഒരു ജോണറിലുള്ള ഒരു സിനിമ ഉടൻ തന്നെ ആരംഭിക്കാൻ പോകുന്നു എന്ന റിപ്പോർട്ടുകൾ പ്രിയദർശനുമായി ബന്ധപ്പെട്ട് വാർത്തകളായി എത്തിയിരുന്നു. കരിയറിലെ ആദ്യത്തെ ഹൊറർ കോമഡി ചിത്രം ഒരുക്കാൻ പ്രിയദർശൻ ഒരുങ്ങുന്നു. ഇതിൽ Mohanlal നായകനായി എത്തുന്നോ എന്നതായിരുന്നു വലിയ കൗതുകമായത്. ആരാധകരെല്ലാവരും തിരക്കിയതും ഇത് തന്നെയാണ്. പ്രിയദർശൻ ഹൊറർ കോമഡി എന്ന ജോണറിൽ ഒരു ചിത്രം ചെയ്യാൻ ഒരുങ്ങുമ്പോൾ Mohanlal നായകനാകുന്നോ എന്നതന്വേഷിച്ച് നിരവധി ആരാധകർ എത്തുകയും ചെയ്തു. എന്നാൽ വാർത്തയിൽ പറയുന്നത് ഈ ചിത്രത്തിൽ Mohanlal അല്ല നായകൻ. കാരണം ഇതൊരു മലയാള സിനിമ പോലുമല്ല, ഹിന്ദി ചിത്രമാണ് പ്രിയദർശൻ ഹൊറർ കോമഡിയായി ചെയ്യാൻ പോകുന്നത്. മലയാളത്തിലല്ല, മറിച്ച് ഹിന്ദിയിലാണ് ചിത്രം ഒരുങ്ങുന്നത്. അക്ഷയ് കുമാറാണ് നായകൻ. ഹിന്ദിയിലെ തന്റെ ഏറ്റവും ഫേവറേറ്റ് നായകനായ അക്ഷയ് കുമാറിനെ തന്നെ നായകനാക്കുന്നു. പതിനാല് വർഷത്തിന് ശേഷമാണ് ഒരു പ്രിയദർശൻ ചിത്രത്തിൽ അക്ഷയ് കുമാർ നായകനാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രദർശനത്തിനെത്തിയ ഹങ്കാമ ടുവിന് ശേഷം പ്രിയദർശന്റെ സംവിധാനത്തിലെത്തുന്ന ഹിന്ദി ചിത്രമാകും ഇത്. ബോളിവുഡിൽ ഹിറ്റ് ചിത്രങ്ങൾ ഒരുക്കിയ സംവിധായകൻ നടൻ കൂട്ടുകെട്ടാണ് പ്രിയദർശനും അക്ഷയ് കുമാറും. ഹേരാഫേരിയും ഭൂൽ ഭുലയ്യയും തുടങ്ങി ഇവരുടെ മിക്ക ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങളായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ ഖട്ടാമീട്ടയ്ക്ക് ശേഷം ഇരുവരുടേതായി ചിത്രങ്ങളൊന്നും പുറത്തെത്തിയിരുന്നതുമില്ല. ഇരുവരുടെയും ഏഴാമത്തെ ചിത്രമായിരിക്കും ഇത്. ഭൂൽ ഭുലയ്യയുടെ തുടർച്ചയോ സ്പിൻ ഓഫോ അല്ല പുതിയ ചിത്രമെന്നും ഒറിജിനൽ ആശയമാണെന്നും പ്രിയദർശൻ ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുകയും ചെയ്തു. ചിത്രത്തിന് തിരക്കഥ ഒരുക്കുന്നത് പ്രിയദർശനല്ല, അത് നിർമ്മാതാവ് ഏക്ത കപൂർ എനിക്ക് തന്നതാണ്. അത് ഭൂൽ ഭുലയ്യ അല്ല, മറിച്ചൊരു ഹൊറർ കോമഡി ആയിരിക്കും. ഫാന്റസി ഹൊറർ ഗണത്തിൽപ്പെടുന്ന ഒന്ന്. അതായത് ഭയം എന്നത് യാഥാർത്ഥ്യത്തിന്റെ പരിസരത്തിൽ നിന്നും ഉണ്ടാവുന്നത് ആവില്ല. ഭൂൽ ഭുലയ്യയെ ഹ്യൂമറിന്റെ പശ്ചാത്തലത്തിലുള്ള സൈക്കോളജിക്കൽ ത്രില്ലർ എന്നേ ഞാൻ പറയൂ. പ്രിയദർശൻ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ. ചിത്രീകരണം ഒക്ടോബറിൽ ആരംഭിക്കുമെന്നാണ് അദ്ദേഹം അറിയിക്കുന്നത്. മലയാളത്തിൽ വൻ വിജയം നേടിയ മണിച്ചിത്രത്താഴിന്റെ ഹിന്ദി റീമേക്കായിരുന്നു ഭൂൽ ഭുലയ്യ. പ്രിയദർശന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ ചിത്രത്തിൽ അക്ഷയ് കുമാർ ആയിരുന്നു Mohanlal ഇന്റെ കഥാപാത്രത്തെ ഹിന്ദിയിൽ അവതരിപ്പിച്ചത്. ഈ ചിത്രത്തിന്റെ സ്റ്റാൻഡ് അലോൺ സീക്വലായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഭൂൽ ഭുലയ്യ ടു സംവിധാനം ചെയ്തത് അനീസ് ബസ്മി ആയിരുന്നു. ഈ രണ്ട് ചിത്രങ്ങളും ഗംഭീര കളക്ഷൻ നേടിയ ചിത്രങ്ങളാണ്. ഫ്രാഞ്ചൈസിയിലെ മൂന്നാം ഭാഗം ഈ വർഷം ഇറങ്ങുന്നതുമുണ്ട്. എന്നാൽ ഇപ്പോൾ പ്രിയദർശൻ ചെയ്യാൻ പോകുന്ന ചിത്രം മറ്റൊരു ചിത്രമാണ്, ഹൊറർ കോമഡി ജോണറിലുള്ള ചിത്രം. ഇത് കഴിഞ്ഞായിരിക്കും പ്രിയദർശൻ മലയാളത്തിൽ Mohanlal ഉമായി ഒരു സിനിമ ചെയ്യാൻ ഒരുങ്ങുന്നത്. അതായിരിക്കും പ്രിയദർശന്റെ നൂറാമത്തെ ചിത്രം എന്ന് വേണം കരുതാൻ. അതിന്റെ അപ്ഡേറ്റ് ആണ് Mohanlal കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ തന്നതും.